തൃശൂർ പീച്ചി ഡാമിൽ കാണാതായ താനൂർ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. താനൂർ സ്വദേശി യഹിയയാണ് മരിച്ചത്. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയാണ് യഹിയയെ പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കാണാതായത്. എറണാകുളം മഹാരാജാസ് കോളേജിലെ എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിലിറങ്ങിയ യഹിയയെ കാണാതാവുകയായിരുന്നു.
ആ.
ബുധനാഴ്ച വൈകുന്നേരമാണ് താനൂർ സ്വദേശിയായ യഹിയയെ തൃശൂർ പീച്ചി ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കാണാതായത്. തിരച്ചിൽ നടക്കുന്നതിനിടെ വ്യാഴാഴ്ച രാവിലെയാണ് യഹിയയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിലെ എം എസ് സി ബോട്ടണി വിദ്യാർത്ഥിയാണ് യഹിയ. സുഹൃത്തുക്കൾക്കൊപ്പം വെള്ളത്തിലിറങ്ങിയ യഹിയയെ കാണാതാവുകയായിരുന്നു. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിൽ ഇന്റേൺഷിപ്പിനെത്തിയപ്പോഴാണ് യഹിയ അപകടത്തിൽപ്പെട്ടത്. അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ അഗ്നിരക്ഷാസേനയെത്തി തെരച്ചിൽ ആരംഭിച്ചിരുന്നു.
അല്ല, എന്നിട്ട് നിങ്ങൾ എത്ര വരെ നീന്തി അവൻ?
രണ്ടുപേര് ട്യൂബിൽ നീന്തിയിട്ടുണ്ടായിരുന്നു.
ആ
ട്യൂബ് ഇപ്പോൾ എവിടെ പോയി?
ട്യൂബ് അവിടെ ഉണ്ട്.
അക്കരെ ഉണ്ടോ?
ആ
ആ ട്യൂബ് പിന്നെ വേറൊരു ചേട്ടൻ പിന്നെ നീന്തി, മൂന്നാമത്തെ ആ ചേട്ടൻ അവിടെ പോയിട്ട് ആ ചേട്ടൻ ട്യൂബ് എടുത്തു.
ആ ആ
യഹീൻ്റെ കയ്യിൽ നിന്ന് ആ ചേട്ടൻ ട്യൂബ് എടുത്തു. യഹി എന്നിട്ട് തിരിച്ചിങ്ങോട്ട് കുറച്ച് ദൂരം നീന്തി. അപ്പോൾ അവന് നിലവിളിക്കുന്നത് കേട്ടായിരുന്നു.
ആ ആ ആ ആ ട്യൂബ് വിട്ടവൻ.
നിലവിളിച്ചിട്ട് ട്യൂബ് വേറെ ചേട്ടന് കൊടുത്തു.
ഓ ഓ ഓ ഓ
എന്നിട്ട് ഇവൻ നീന്തി ഇങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു.
ആ.
അപ്പം നിലവിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, അത് എത്ര ദൂരം ഉണ്ടാവും അവിടുന്ന് കരയിൽ നിന്ന് എത്ര ദൂരം?
അതെ, ഒരു അമ്പത് മീറ്റർ ഉണ്ടാവും.
കുറച്ച് ഇല്ല, കുറച്ചേ നീന്തിയിട്ടുള്ളൂ.
അതെ അല്ലേ?
കരയത്ത് കരയത്ത് കയറിയിട്ടാണ് ട്യൂബ് കൊടുത്ത് വെള്ളത്തിൽ ഇറങ്ങി നീന്തുന്നത് അല്ലേ?
ആ.
എന്നാൽ വെളിച്ചക്കുറവും ചെളിയും മൂലം ബുധനാഴ്ച രാത്രി തിരച്ചിൽ നേരത്തെ അവസാനിപ്പിച്ചു. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ ഏഴരയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. ഏഴരയോടെ തിരച്ചിൽ പുനരാരംഭിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയതും. സ്കൂബ ഡൈവിംഗ് ടീമും അഗ്നിരക്ഷാസേനയും പോലീസും എൻ ഡി ആർ എസും തിരച്ചിലിന് നേതൃത്വം നൽകി.